Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് കർക്കിടക മാസം 1-ാം തീയതിയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ കൊട്ടാരക്കരയിൽ പഴഞ്ഞാറ്റിൻ അമ്പലത്തിലും ഗണപതി അമ്പലത്തിലും പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ 1-ാം തീയതി മിക്കപ്പോഴും 1-ാം തീയതി വിശേഷ ദിവസങ്ങളിലൊക്കെ പോകാൻ നോക്കാറുണ്ട്. അപ്പോൾ ഇവിടുന്ന് എഴുകോണെന്നാകുമ്പോൾ 8:30-ക്ക് ബസ്സുണ്ട്. അപ്പോൾ 10-15 മിനിറ്റിനുള്ളിൽ എത്തുമല്ലോ. അപ്പോൾ അങ്ങനെ പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അമ്മ എന്നെ 6 മണിക്ക് വിളിച്ചെണീപ്പിച്ചു. പിന്നെ ഇപ്പോൾ ഒരു 7:45 കഴിഞ്ഞു. കുളിച്ചൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ഒന്ന് സെറ്റാവാനുണ്ട്, എന്നിട്ടേ മുടി കെട്ടാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് കമ്മലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പോകാം. അമ്മയും അനിയനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ എത്രത്തോളം സംസാരിച്ച് വീഡിയോ ഇടാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ കുറച്ച് വീഡിയോസൊക്കെ കാണിക്കാം. അങ്ങനെ ഒരു ഡേ ഇൻ my ലൈഫും ഇന്നും ഒരു ഡേ ഇൻ my life പോലെ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്നലെയാണ് ഞാൻ വിചാരിച്ചു ഇന്ന് ആകുമ്പോൾ ഞാൻ പട്ടുപാവാടയൊക്കെ ഇട്ടുകൊണ്ട് പോകാമെന്ന്. പക്ഷേ രാവിലെ എണീച്ചപ്പോൾ മടിയായി ഗൈസ്. ഒന്നാമത് മഴ ഇപ്പോൾ ഇല്ല, എന്നാലും പെയ്താലോ അങ്ങനെയൊക്കെ ഒരു ചിന്ത. വെള്ളപ്പാവാടയൊക്കെ അല്ലേ ഇടുന്നത്, ഞാൻ തന്നെ വന്ന് കഴുവണ്ടേ. അതുകൊണ്ടാണ് ഞാൻ ഒരു ഫ്രോക്ക് ഇട്ടത്. ഇത് കഴിഞ്ഞതിന്റെ മുമ്പത്തേന്റെ മുമ്പത്തെ പ്രാവശ്യം അമ്മ എനിക്ക് ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തന്നെ, ബർത്ത്ഡേ പിറന്നാളിന് വാങ്ങിച്ചു തന്ന ഡ്രസ്സാണ്. ഞാനിപ്പോൾ മിക്കപ്പോഴും ഇടാറുണ്ട്, നല്ല സുഖമാണ് ഇടാൻ. ഇനിയിപ്പോൾ വെയിൽ വരുന്ന സമയത്ത് വെയിലും കൊള്ളില്ല, തണുപ്പടിക്കത്തില്ല, ഒരു രസമുണ്ട് അങ്ങനെ. അപ്പോൾ ഞാൻ പോയി റെഡി ആവട്ടെ. അപ്പോൾ ഗൈസ്, ഈ ഒരാളെ നിങ്ങൾക്കറിയുമോ? നിങ്ങൾ ഇതുവരെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇന്നലെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൽ കണ്ടിട്ടുണ്ടാകാം. ഇതെന്റെ സ്വന്തം സ്വന്തം അനിയനാണ്. അവനങ്ങനെ എന്റെ വീഡിയോസിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് വീഡിയോയിൽ ഇങ്ങനെ വന്നതാണ്. ഞങ്ങൾ ഫസ്റ്റ് അപ്പോൾ പോയത് പഴഞ്ഞാറ്റിങ്ങര അമ്പലത്തിലാണ്. അപ്പോൾ ഇവിടെ ഗണപതി അമ്പലത്തിൽ വരുന്നവർ ഫസ്റ്റ് ഇവിടെ പഴഞ്ഞാറ്റിങ്ങര അമ്പലത്തിൽ ശിവന്റെ അമ്പലത്തിൽ വന്ന് തൊഴുതിട്ട് വേണം ഗണപതി അമ്പലത്തിൽ പോവാൻ എന്നാണ് പറയാറുള്ളത്. എത്ര പേർക്ക് അതറിയാം, എത്ര പേര് അങ്ങനെ ചെയ്യുന്നു എന്നൊന്നും അറിയില്ല. ഞങ്ങൾ പക്ഷേ ഇങ്ങനെയാണ് തൊഴാറുള്ളത്. പറ്റുന്ന ദിവസം ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ വട്ടം അങ്ങനെ തൊഴുതിട്ടില്ലെങ്കിലേ ഉള്ളൂ. അല്ലാത്ത പക്ഷമെല്ലാം ഞങ്ങൾ ഇവിടെ വന്ന് തൊഴുതിട്ടാണ് ഗണപതി അമ്പലത്തിൽ പോകാറുള്ളത്. ഇവിടെ നല്ല അടിപൊളിയാണ്, കാരണം ചെടികളൊക്കെ കുറേ വർഷമായിട്ടിപ്പോൾ ഇങ്ങനെ നട്ടു വളർത്തുന്നുണ്ട്. നല്ലൊരു പോസിറ്റീവ് വൈബാണ്. പിന്നെ ഇവിടുത്തെ അമ്പലക്കുളമാണെങ്കിൽ പണ്ട് ഞങ്ങൾ വരുമ്പോഴുണ്ടല്ലോ ഈ ഗ്രില്ലൊന്നും ഇല്ലായിരുന്നു, സെപ്പറേഷൻ അതേപോലെ ഒന്നും ഇല്ലായിരുന്നു. നമുക്ക് ഡയറക്റ്റ് എപ്പോൾ വേണമെങ്കിലും ഇങ്ങനെ ഇറങ്ങി കാലൊക്കെ കഴുകാം, അല്ലെങ്കിൽ കൈ കഴുകാം. പിന്നെ നമുക്കവിടെ മീനൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമുക്കിങ്ങനെ ചോളമല്ല മറ്റേ പൊരിയൊക്കെ ഇട്ട് കൊടുക്കാം, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തായാലും സേഫ്റ്റി ആണല്ലോ നമുക്ക് വേണ്ടത്. അതാകുമ്പോൾ ആരും എടുത്ത് ചാടുകയൊന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ അങ്ങനെ വേലിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അങ്ങനെ അമ്പലമൊക്കെ തൊഴുതു. അമ്പലത്തിൽ കുറച്ച് വീഡിയോസ് ഷോർട്സിന് വേണ്ടി എടുത്തു. പിന്നെ അല്ലാതെ ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇവിടെ ഈ സ്റ്റേജൊക്കെ കുറച്ച് നാളെ ആയുള്ളൂ പണിതിട്ട്. ഇവിടെ ഞങ്ങൾ ഉത്സവത്തിന് പ്രോഗ്രാമൊക്കെ വന്നിട്ടുണ്ട്, കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പണ്ട് ഇത്രയും വലിയ രീതിയിലുള്ള എന്താണ് ഈ ഷീറ്റും അല്ലെങ്കിൽ കൊടിമരം, അങ്ങനെ സ്വർണ്ണ കൊടിമരമൊന്നും അല്ലായിരുന്നു. ഈ ഇടയ്ക്കാണ് സ്വർണ്ണ കൊടിമരമൊക്കെ ആക്കി അമ്പലം നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഗണപതിയമ്പലത്തിലാണ് വന്നത്. ഗണപതിയമ്പലത്തിലും അത്ര തിരക്കില്ലായിരുന്നു. ഒന്നാം തീയതിയാണ് ഞാൻ ഭയങ്കര തിരക്കൊക്കെ പ്രതീക്ഷിച്ചു. സാധാരണ ചില സമയത്താണെങ്കിൽ ഉണ്ടല്ലോ അകത്തങ്ങ് കയറി തൊഴാനൊക്കെ നമുക്ക് പാടായിരിക്കും. ഞങ്ങൾ അടുത്തുനിന്ന് വരുന്നതാണെങ്കിലും ക്യൂ നിൽക്കണമല്ലോ, ക്യൂ ഒക്കെ നിന്ന് ഭയങ്കര പാടായിരിക്കും. പക്ഷെ ഇന്ന് അത്രയൊന്നും കുഴപ്പമില്ല, നല്ല പെട്ടെന്നൊക്കെ തൊഴാൻ പറ്റി. തൊഴുത് ഞങ്ങൾ അങ്ങനെ അങ്ങ് ഇറങ്ങി. പിന്നെ ഞങ്ങൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ അടുത്ത് ഒരു സ്ത്രീകളുടെ ഈ കുടുംബശ്രീ അവരൊക്കെ നടത്തുന്ന ഹോട്ടലുണ്ട്, പത്മ കഫേ എന്ന്. അപ്പോൾ അവിടെ പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് അമ്പലക്കുളം. ഇതൊക്കെ ഇവിടെ ഇപ്പോൾ കൊട്ടാരക്കര ഇല്ലാത്തവരാണെങ്കിലും എല്ലാവരും ഫോട്ടോയിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ദാ ഈ ഹോട്ടലാണ് പത്മ കഫേ. ഒന്നും പറയില്ല, അടിപൊളി വെജിറ്റേറിയൻ സൂപ്പർ ഹോട്ടലാണ്. നിങ്ങൾ അമ്പലത്തിൽ വരുന്നവർക്കൊക്കെ അടുത്ത് കിട്ടുന്ന നല്ല അടിപൊളി ഹോട്ടലാണ്. അപ്പോൾ ഞാൻ കഴിച്ചത് നെയ് റോസ്റ്റും വട ഒക്കെ ആയിരുന്നു. പിന്നെ രണ്ട് ടൈപ്പ് ചമ്മന്തി ഉണ്ട്. പുതിനയിലയുടെ ഉണ്ടായിരുന്നു, തക്കാളി ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ ഈ വെള്ള ചമ്മന്തി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു. നല്ല അടിപൊളിയാണ്. പിന്നെ ഒരെണ്ണമൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം കഴിച്ച് മതിയാവും. കാരണം നല്ല വയറ് നിറയും, നല്ല ഹെവി ക്വാണ്ടിറ്റി, നല്ല ഹൈ ലെങ്ത്തിലാണ് ദോശയുള്ളത്. ഞാനിപ്പോൾ ഇത് മടക്കി വെച്ചേക്കുവാണ്. പിന്നെ വടയാണേലും നല്ല മൊരിഞ്ഞ വടയായിരുന്നു. നമുക്ക് വേണമെങ്കിൽ വട വാങ്ങിച്ചാൽ മതി, ഓപ്ഷണലാണ്. പിന്നെ ഞാൻ വട വാങ്ങിച്ച് കഴിച്ചു. നല്ല വടയായിരുന്നു, നല്ല മൊരിഞ്ഞ വടയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഈ ഹോട്ടലിന് തൊട്ടപ്പുറത്തായിട്ട് ഒരു കോളേജുണ്ട്, NSS കോളേജോ അല്ലല്ലോ, അങ്ങനെ പേര് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ മറന്നുപോയി. ഇതാണ്ട് ഈ ഒരു കോളേജിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇതിൻ്റെ ഇപ്പുറത്തായിട്ട് വരും ഈ ഹോട്ടൽ. ലൊക്കേഷൻ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ദേ ഈ ഒരു സ്പോട്ടിൽ കുറച്ച് ദൂരം നടന്നെത്തിയപ്പോഴാണ് ഞാൻ എൻ്റെ ബാഗ് ഹോട്ടലിൽ വെച്ച് മറന്നുപോയ കാര്യം ഞാൻ ഓർത്തത്. പിന്നെ ഞാൻ ഓടി ഓടി ഞാൻ തിരിച്ച് ക്രോസ് ചെയ്ത് തിരിച്ച് ബാഗ് എടുത്തിട്ട് തിരിച്ച് വരുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അമ്മയാണെങ്കിൽ അമ്മ വീഡിയോ എടുക്കുകയാണ്, ഞാൻ സത്യം പറഞ്ഞാൽ അറിയുന്നില്ല. അമ്മ അവിടെ നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ പിന്നെ ഞാൻ അധികം ശ്രദ്ധിച്ചില്ല. പിന്നെ വന്നപ്പോഴാണ് എനിക്ക് കുറച്ച് അടുത്തോട്ട് വന്നപ്പോഴാണ് മനസ്സിലായത് അമ്മ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു എന്ന്. ഈ കാണുന്ന ഈ ബാഗാണ് ഞാൻ അവിടെ വെച്ചിട്ട് വന്നത്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തി. അമ്പലത്തിൽ നിന്ന് നമ്മൾ പിന്നെ അവിടെ പോയി അമ്മേ ബാങ്കിൽ. അത് അനിയൻ്റെ ATM card post ഓഫീസിൽ നിന്ന് തിരിച്ച് പോയിട്ട് പിന്നെ ബ്രാഞ്ചിൽ നിന്ന് വാങ്ങണമായിരുന്നു. ബ്രാഞ്ചിൽ നിന്ന് വാങ്ങി കിട്ടിക്കഴിഞ്ഞ് പിന്നെ സെറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ അത് ബ്ലോക്ക്ഡ്. പിന്നെ പോയി റെഡിയാക്കി. ഞാൻ കുറേ കഷ്ടപ്പെട്ടില്ലേ അമ്മേ? അങ്ങനെ വയ്യാണ്ടായി. മുഖമൊന്നും കഴുകിയ പോലും ഇല്ല. ഇനി മുഖം കഴുകി ഒന്ന് ഉറങ്ങി എണീക്കണം, എന്നാലേ എനിക്കൊരു ഉന്മേഷം വരത്തുള്ളൂ വീഡിയോ എടുക്കാനാണേലും എല്ലാം. അപ്പോൾ കിടന്ന് ഉറങ്ങിയിട്ട് വരാം. ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഉറക്കം കഴിഞ്ഞ് എണീച്ചിട്ട് ബാക്കി വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഉറക്കം കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഡ്രസ്സൊക്കെ വാഷ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മഴയായി. പിന്നെ എനിക്ക് പേരയിൽ വെച്ച് വെള്ളം തിളപ്പിച്ചിട്ട് നാളത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടി വെക്കണമായിരുന്നു. പക്ഷേ മഴയായിരുന്നു, അതൊന്നും നടന്നില്ല. അപ്പോൾ പ്രത്യേകിച്ച് പിന്നെ വേറെ ഒന്നും കാണിക്കാനില്ലായിരുന്നു. പിന്നെയാണ് അപ്പോൾ ഞാൻ ഓർത്തത് എനിക്ക് വീഡിയോ എൻഡ് ചെയ്യണ്ടേ. അങ്ങനെ അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ആയിരിക്കും. ജസ്റ്റ് ഒന്നാം തീയതി അമ്പലത്തിൽ പോയി തൊഴുന്നതും അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും കാര്യം വരുന്ന ദിവസമോ അല്ലെങ്കിൽ ഇതേപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ ഡേ my life അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടാം. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ please do like, share and subscribe. അതേപോലെ തന്നെ എന്താണ് എൻ്റെ ഷോർട്സും ഡെയിലി വ്ളോഗ് കാണുന്നവരൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് ലോങ് വീഡിയോ വന്ന് കാണുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.